ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായി മാറിയ നടിയാണ് Amrutha Nair. ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായിരുന്ന കുടുംബവിളക്കിലൂടെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് Amrutha Nair ജനപ്രിയയായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അമൃത തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളൊക്കെ ആരാധകരുമായി മിക്കപ്പോഴും പങ്കുവയ്ക്കാറുമുണ്ട്. അതുപോലെ തന്നെ അമൃത നായരുടെ വിവാഹത്തെക്കുറിച്ച് ഇടയ്ക്കിടെ വാർത്തകൾ വരുന്നതും പതിവായിരുന്നു. നടി അഭിനയിക്കുന്ന സീരിയലുകളിലെ ലൊക്കേഷനുകളിൽ നിന്നും പങ്കുവെക്കുന്ന വീഡിയോകളാണ് ഇത്തരം വാർത്തകൾക്കൊക്കെ കാരണമായി മാറുന്നത്. എന്നാൽ അമൃതയുടെ വിവാഹം 3 വർഷം കൂടി കഴിഞ്ഞിട്ടേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുകയാണ് നടിയുടെ അമ്മയായ അമ്പിളി. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അമൃതയും അമ്മയും. തന്റെ വിവാഹം 2030-ലാണെന്ന് അമ്മ പറഞ്ഞതോടെ മൂക്കിൽ പല്ല് വന്നിട്ട് നടത്താനാണോ എന്ന് അമൃത ചോദിക്കുന്നുമുണ്ട്. അത്തരത്തിൽ വളരെ രസകരമായിട്ടാണ് അമ്മയും മകളും സംസാരിച്ചിരിക്കുന്നത്. അമൃതയ്ക്ക് ലവറുണ്ടോ എന്ന ചോദ്യത്തിന് അമ്മ മറുപടി പറയുവാനായിരുന്നു നടി പറഞ്ഞത്. പെട്ടെന്ന് അമ്മ വിരലിൽ എണ്ണുവാൻ തുടങ്ങി. ശേഷം എണ്ണാൻ പറ്റത്തില്ല ഗൈസ്, അത്രത്തോളം ഉണ്ടായിരുന്നുവെന്നാണ് തമാശ രൂപേണ അമൃതയുടെ അമ്മ അമ്പിളി പറയുന്നത്. ഇപ്പോൾ സിംഗിളാണോ എന്ന ചോദ്യത്തിന് ഞാനും സിംഗിളാണ്, എന്റെ മകളും സിംഗിളാണെന്നായിരുന്നു അമ്പിളിയുടെ മറുപടി. ഒരു തള്ളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്നിട്ട് പറ്റിക്കാൻ നോക്കുവാണോ എന്ന തമാശ കൂടി വീഡിയോയുടെ ഇടയിൽ അമൃത കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വീട്ടിൽ രണ്ടുപേരുണ്ട്, സിംഗിളായി കഴിയുന്നവരാണ് എന്നാണ് അമ്മയുടെ മറുപടി. എന്നാൽ അമ്മ സിംഗിളൊന്നുമല്ല, കല്യാണം കഴിച്ച രണ്ട് പിള്ളേരുടെ തള്ളയാണെന്ന് അമൃത പറഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞുവെന്നും ഇപ്പോൾ സിംഗിളാണെന്നും അമ്മ ആവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് വന്ന കല്യാണത്തിനുള്ള ആലോചനകളും നഷ്ടപ്പെടുമല്ലോ എന്നാണ് അമൃത പറയുന്നത്. വിവാഹമെന്നാണെന്നുള്ള ചോദ്യം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എന്നോട് ചോദിച്ചിരുന്നു. 2030 വരെ വിവാഹം ഉണ്ടാകില്ല, അപ്പോഴേക്കും എനിക്ക് പ്രായപൂർത്തിയാകുമെന്നാണ് കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അമൃതയുടെ അമ്മ മറുപടി നൽകിയിരിക്കുന്നത്. അതുവരെ എന്നെ കൊണ്ട് ജീവിക്കാലോ, ഇപ്പോഴൊന്നും അറിയണ്ട. വാടക വീടാണെങ്കിലും കൊട്ടാരം പോലെയാണ് ഞങ്ങളുടെ വീട്ടിലെ സൗകര്യങ്ങൾ. അതൊക്കെ രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാമല്ലോ എന്നാണ് നടി അമ്മയോട് പറയുന്നത്. എന്നാൽ നീ എത്ര വർഷം മുതലാണ് ഇങ്ങനെ കൊട്ടാരത്തിൽ ജീവിക്കുന്നതെന്നും അതുവരെ എങ്ങനെയായിരുന്നു ജീവിച്ചതെന്നും അമ്മ തിരികെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം മാതാപിതാക്കൾ മക്കളോട് കാണിക്കേണ്ട ഉത്തരവാദിത്തം മാത്രമാണെന്നാണ് Amrutha Nair അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മകൾക്ക് തിരിച്ചും അതേ ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും കെട്ടിച്ചുവിടേണ്ട സമയമാകുമ്പോൾ അമൃതയെ വിവാഹം കഴിപ്പിക്കുമെന്ന് അമ്മ പറയുന്നുണ്ട്. 30 വയസ്സാകുമ്പോഴേ ജീവിതത്തിലൊരു പക്വത വരികയുള്ളൂ. ഏത് സെറ്റിൽ ചെന്നാലും ഇവൾക്ക് പക്വത വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ആദ്യം അതുണ്ടാകട്ടെ, ഒരു കുഞ്ഞൊക്കെ ഉണ്ടായാൽ അതിനെ വളർത്തുവാനൊക്കെ പഠിക്കട്ടെ എന്ന് അമ്മ പറയുമ്പോൾ ഞാൻ ചാടിപ്പോകുമെന്നായിരുന്നു അമൃതയുടെ മറുപടി. മാത്രമല്ല 2024 അതുണ്ടായേക്കാമെന്നും നടി പറയുന്നുണ്ട്. അമൃത നായരുടെ വിവാഹം ഒരു 3 വർഷം കഴിഞ്ഞിട്ടേ ഉണ്ടാകൂ. എന്റെ മോൻ UK-യിൽ പോയി വരട്ടെ എന്നും അമൃതയുടെ അമ്മ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എന്റെ അനിയൻ UK-ക്ക് പോയി വീടൊക്കെ വെച്ചതിന് ശേഷം എന്നെ കെട്ടിച്ചു വിടാനാണ് ഇവരുടെ പ്ലാൻ. എനിക്ക് ഒന്നും തരണ്ട, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ എന്നെ വിവാഹം കഴിക്കുന്ന ആൾക്ക് 10ന്റെ പൈസ ഞാൻ സ്ത്രീധനമായി കൊടുക്കില്ല. കുറച്ച് സേവിങ്സ് ഉണ്ട്, അതേ ഉണ്ടാവുകയുള്ളൂ എന്നും നടി സൂചിപ്പിക്കുന്നുണ്ട്. അമൃതയ്ക്ക് എന്നും ജോലി ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്നാണ് അമൃതയും അമ്മയും പറയുന്നത്. എന്താണെന്നറിയില്ല, ചുറ്റും ശത്രുക്കളാണ്. ഈ ഫീൽഡാണെങ്കിൽ തീർച്ചയായും അടുത്ത സുഹൃത്തുക്കൾ പോലും ശത്രുക്കളാകും. എന്നെക്കുറിച്ച് വളരെ മോശം കമന്റുകൾ ഇടുന്നത് എന്നെ അടുത്തറിയുന്നവരാണ്. നിങ്ങൾ നെഞ്ചിലേറ്റി കൊണ്ടു നടക്കുന്ന ചിലരാണ് ഫേക്ക് ഐഡിയിലൂടെ വന്ന് കമന്റ് ഇട്ടത്. അത് കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് വിഷമമെന്നാണ് Amrutha Nair പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.